Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വടകര ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. നേരത്തെ പല ആളുകളും വടകരയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. പുതിയ ബസ് സ്റ്റാൻഡ് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നലിൻ്റെ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എപ്പോഴും ഏത് സമയത്തും നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാനും വലിയ പ്രയാസകരമാണ്. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നലിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ ഗാർഡർ പില്ലറുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ലാസ്റ്റ് പില്ലർ, അപ്പോൾ പൈൽ ടോപ്പ് അടിക്കാനുള്ള ആ ഒരു പില്ലർ, അപ്പോൾ ആ ഭാഗം ഇപ്പം നിലവിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നലിൻ്റെ നേരെ സെൻറ്ററിലായിട്ടാണ് ആ പില്ലർ വരുന്നത്. അപ്പോൾ അതായത് നാരായണ നഗരം, അതോടൊപ്പം തന്നെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തൊക്കെ പോകുന്ന ആ ഒരു ഡൈവേർട്ടാകുന്ന ആ ഒരു പ്രദേശത്ത് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ പില്ലർ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കറക്റ്റ് ഒന്നുകിലേ കുറച്ച് മുന്നോട്ടോ അല്ലെ കുറച്ച് പിറകോട്ടോ വരേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും അവിടെ ഓവർപാസ് നമ്മൾ ഒരു ഫ്ലൈ ഓവർ ആയിട്ടാണ് എന്തായാലും വരിക. അപ്പോൾ നാല് ഭാഗത്തേക്കും വണ്ടി പോകാനുള്ള ഒരു ആക്സസ് ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ശ്രീമണി ബാർ അല്ലെ ശ്രീമണി ഹോട്ടൽ അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ പില്ലറുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഗാടിൻ്റെ വർക്കേഴ്സും നമുക്ക് പില്ലറിൻ്റെ മുകളിൽ അതിൻ്റെ പൈൽ ടോപ്പിൻ്റെ കോൺക്രീറ്റ് വർക്കും അതോടൊപ്പം മറ്റു ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ നിലവിൽ വടകര ഈ ഒരു ഭാഗം. കാരണം വെച്ചാൽ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ട് തന്നെ ഒരു കാറ് പോവുകയാണെങ്കിൽ ഒരു ബൈക്കിനെ പോലും ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വർക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ഈ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് മോചനം ഉണ്ടാകും. അതിനിടയിൽ നമ്മൾ ഈ ലൈൻ ബസ്സുകൾ, പ്രത്യേകിച്ച് ലിമിറ്റഡ് ബസ്സുകൾ മറ്റ് ബസ്സുകളൊക്കെ അവർ സ്റ്റോപ്പിൽ നിർത്തുകയാണെങ്കിലും അവർ റോഡിൽ നിന്ന് ഒരു കാരണവശാലും സൈഡാക്കില്ല. കാരണം റോഡിൻ്റെ നടുവിൽ വെച്ചുകൊണ്ടാണ് അവർ ആളെ എടുക്കുന്നതും അതോടൊപ്പം നിർത്തലൊക്കെ. റോഡിലോട്ടൊന്ന് സൈഡോട്ട് നിർത്തിയിട്ട് അതിലെ വാഹനം മറ്റ് കാറുകൾക്കോ അല്ലെങ്കിൽ ബൈക്കുകൾക്കോ പോകാനുള്ള ഒരു സാഹചര്യവും ഈ ബസ്സുകാർ കൊടുക്കുന്നില്ല എന്നൊരു പ്രയാസമുണ്ട്. ഇപ്പം നമ്മുടെ ചെക്കിങ്, ഈ ഒരു ചെക്കിങ്ങിൻ്റെയും അതോടൊപ്പം തന്നെ ഇതിൻ്റെയൊക്കെ നേരെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ HDFC bank അതിൻ്റെയൊക്കെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ പില്ലറുകൾ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. ഇപ്പം പലയിടത്തും നിങ്ങൾക്ക് ഗേഡർ കാണാൻ സാധിക്കില്ല. ഈ ദേശീയപാതയ്ക്ക് ആവശ്യമായിട്ടുള്ള ഗേഡറുകൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ഇരിങ്ങൽ മാങ്ങൂൽപ്പാറ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ സ്പേസ് ഇല്ലാത്തത് കാരണം അവിടെ ഗേഡറുകൾ ഒരുപാട് ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഓരോ ഗേഡറുകളായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാരായണ നഗർ നമ്മളെ ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ അതിൻ്റെയൊക്കെ പിന്നെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട്, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് റോഡ് ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്താണ്. അതേപോലെ തന്നെ നമ്മളെ SGMSP school അല്ലെങ്കിൽ നമ്മളെ പാറമ്മൽ സ്കൂൾ എന്നൊക്കെ പറയുന്ന ആ ഒരു പാറമ്മൽ സ്കൂളിൻ്റെ ആ ഒരു ഏരിയയിലാണുള്ളത്. ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതായത് നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ്റെ അവിടെ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ തെരുവത്ത് ജംഗ്ഷൻ മുതൽ നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ അല്ലെങ്കിൽ അക്കോറ അല്ലെങ്കിൽ യാറ റെഡിമെയ്ഡ് ഷോപ്പ് ഇതിൻ്റെയൊക്കെ ആ അടുത്തത് വരെയുള്ള പ്രദേശത്ത് ആ ലിങ്ക് റോഡിൻ്റെ ആ ഒരു ഭാഗം വരെ അപ്രോച്ച് റോഡായിട്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് വരുന്നത്. RE പാനലുകൾ നിർമ്മിച്ച് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് പിന്നെ നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. നേരത്തെ ഇത്രയും ഇല്ലായിരുന്നു. നേരത്തെ ജസ്റ്റ് നമ്മൾ ഈ ഫ്ലൈ ഓവർ മാത്രം, വാഹനങ്ങൾ ജംഗ്ഷൻ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നൽ മാത്രം ഫ്ലൈ ഓവറും ബാക്കിയുള്ളത് കംപ്ലീറ്റ് മണ്ണടിച്ച് ഉയർത്തുന്ന രീതിയിലായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടൗണിനെ കീറി മുറിക്കുന്ന രീതിയിലാവും. അതോടൊപ്പം തന്നെ പാർക്കിംഗ് പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ടൗണുകൾ രണ്ട് ആക്സസ് ഇല്ലാത്ത രീതിയിൽ രണ്ട് സൈഡുകളിലായിട്ട് മുറിഞ്ഞു പോകും എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വടകര ഇത്രയും വലിയൊരു ടൗണിനെ ആ രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് പിന്നെ രണ്ട് ഭാഗത്തെയും പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തെയും പുതിയ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ തെരുവത്ത് ഭാഗത്തെ രണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടുള്ള റോഡ് നിർമ്മിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാപാരി വ്യവസായി ഉൾപ്പെടെയുള്ള ആളുകൾ സമരം ചെയ്തതിന് ശേഷമാണ് പിന്നീട് പ്ലാന് മാറ്റിയത്. ഇപ്പോൾ നമ്മുടെ ഈ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ പാടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ RE പാനലുകൾ, ഇവിടെയൊക്കെ അപ്രോച്ച് റോഡാണ് വരുന്നത്. RE പാനലുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫൗണ്ടേഷന് മുന്നേയുള്ള മണ്ണൊക്കെ നീക്കം ചെയ്തതാണ്. ഇനി ഇതിൻ്റെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യാണ്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ RE പാനലുകൾ ഉയർത്തിക്കൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള വർക്കായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ വടകരയും അതോടൊപ്പം തന്നെ പയ്യോളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയപാതയിൽ ആവശ്യമായിട്ടുള്ള മണ്ണുകൾക്കും അതോടൊപ്പം തന്നെ മറ്റ് മെറ്റീരിയൽസുമൊക്കെ മേപ്പയ്യൂർ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് മണ്ണെടുക്കാനും അതോടൊപ്പം തന്നെ പാറയും കുന്നൊക്കെ പാറയൊക്കെ പൊട്ടിച്ച് നീക്കാനുള്ള ഒരു ശ്രമമൊക്കെ വാഗാട് നടത്തിയിരുന്നു. അതിനിടയിൽ നാട്ടുകാരൊക്കെ സമരം ചെയ്ത് പ്രശ്നമാക്കി ലാത്തി ചാർജ് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു ഭാഗത്ത് ആ രീതിയിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും വർക്ക് ഡിലേ ആവാനുള്ള കാരണമായിട്ട് നമുക്ക് ഒരുപക്ഷെ പറയാൻ കഴിയില്ല. കാരണം കോൺക്രീറ്റിങ് വർക്ക് പോലും മെറ്റീരിയൽസ് ഈ മണ്ണിൻ്റെ പ്രശ്നം പറയുമ്പോൾ മണ്ണ് ആവശ്യമില്ലാത്ത ഈ കോൺക്രീറ്റിങ് വർക്ക്, ഈ പില്ലറിൻ്റെ വർക്ക്, അതോടൊപ്പം തന്നെ മറ്റു വർക്കുകളൊക്കെ ഇപ്പോഴും വടകര വളരെ മന്ദഗതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ എടുത്ത് പറയാൻ പറ്റിയ മാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ്സുകൾക്കും ഈ ട്രാഫിക് ബ്ലോക്ക് വളരെ ഗുരുതരമായതുകൊണ്ട് തന്നെ ബസ്സുകളും യാതൊരു നിയന്ത്രണവും, കാരണം ഒരുപാട് ബ്ലോക്കിൽ കുടുങ്ങുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ ബ്ലോക്കിൽ കുടുങ്ങിയ ടൈം പിന്നെ അവർ ഓടി തീർക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണുള്ളത്. തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് ആശാ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പിന്നെ കുറേ മെറ്റീരിയൽസൊക്കെ പില്ലറിൻ്റെ ആവശ്യം, പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന ഗേഡർ ഉണ്ടായിരുന്നു. ആ ഗേഡറൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്തു. അതേപോലെ തന്നെ സൈഡിലൊക്കെ മണ്ണൊക്കെ ലെവൽ ചെയ്തു. സർവീസ് റോഡിനോടും അതോടൊപ്പം തന്നെ ആ മറ്റ് ആറുവരിപ്പാതയ്ക്ക് ആവശ്യമായിട്ടുള്ള മണ്ണൊക്കെ ലെവൽ ചെയ്തു. അതേപോലെ തന്നെ ആശാ ഹോസ്പിറ്റൽ കഴിഞ്ഞ തൊട്ട് സൈഡിൽ നമ്മൾ പാർക്കോ ഹോസ്പിറ്റലിൽ എത്തുന്ന തൊട്ട് മുന്നേ റൈറ്റ് സൈഡിൽ ഇപ്പം ഈ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമുക്കെന്തായാലും കാണാം. മണ്ണടിച്ച് ഉയർത്തി ഇപ്പം നിലവിലെ ദേശീയപാതയിൽ നിന്നും ഒരുപാട് ഉയർന്നിട്ടാണ് പുതിയ ദേശീയപാത കടന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പഴയ ദേശീയപാത. ഇരു സൈഡിലും കാണുന്ന മണ്ണ് അതിപ്പോൾ പുതിയ ദേശീയപാത നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആറുവരിപ്പാത ഉയർത്തി ആണ് ഈ ഒരു ഭാഗങ്ങളിൽ പാർക്ക് ഹോസ്പിറ്റൽ ഈ ഒരു ഭാഗങ്ങളിൽ ഉയർത്തിക്കൊണ്ടാണ് വർക്ക് പോകുന്നത്.
നമ്മളെ വടകരയിൽ നടന്ന പ്രധാന മാറ്റമാണ്. അതായത് ആശാ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് നമ്മൾ പുഞ്ചിരിമില്ല് ആ ഭാഗത്തേക്ക്, കൈനാട്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ ആശാ ഹോസ്പിറ്റലിൻ്റെയും പുഞ്ചിരിമില്ലിൻ്റെ ഇടയിൽ പാർക്ക് ഹോസ്പിറ്റലിനൊക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശത്ത് ഇവിടെ കുറച്ച് താറിങ് ചെയ്തിട്ട് പഴയ ദേശീയപാതയിൽ നിന്ന് ഉയർന്നിട്ടാണ്, നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ പുതുതായിട്ട് വന്ന വലിയ മാറ്റമാണ്.
ഇതൊരു പക്ഷേ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ മാറ്റമായിരിക്കും, പക്ഷേ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം തന്നെയാണ്. വടകരയിൽ പഴയ ദേശീയപാതയിൽ നിന്ന് നമ്മൾ ഈ ഒരു നമ്മുടെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം ആ ഒരു അതിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളൊക്കെ പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണൊക്കെ അടിച്ചു. ഈ മണ്ണ് തന്നെ കുറച്ച് മുന്നോട്ട് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ കയറ്റത്തു നിന്ന് നീക്കം ചെയ്ത് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഒന്ന് താറ് ചെയ്തതുപോലെ ഒരു ചെറിയ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്തൂടെയാണ്. ഇവയൊക്കെ പഴയ ദേശീയപാത. നമുക്ക് വടകരയിലാണ് പഴയ ദേശീയപാത ഒരുപക്ഷെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതൊക്കെ പഴയ ദേശീയപാത തന്നെയാണ്. അപ്പോൾ ഇത് ഇനി അടുത്ത മാസങ്ങൾ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടൊക്കെ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്താണെന്ന് അറിയില്ല. എന്നാലും ഈ പാർക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഞ്ചിരി മില്ല് എന്ന് പറയുന്ന ആ പുഞ്ചിരി മില്ല് ഫ്ലൈ ഓവറിൻ്റെ ഭാഗമാണ്. ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന വർക്കിൽ എന്താ മാറ്റം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അതായത് ഗേഡറും ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിന് വർക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം. ജസ്റ്റ് നമ്മൾ വടകരയിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ ഈ ഭാഗത്തും ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്
വടകര തെരുവത്ത് ജംഗ്ഷന്റെ ഭാഗത്തു നിന്നുള്ള എലിവേറ്റഡ് ഹൈവേയുടെ വർക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചു. ആ ഗേഡറിൻ്റെ മുകളിൽ ഇനി ഷട്ടറിങ് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിട്ട് വടകര ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് രക്ഷയുള്ളൂ.
വാഹനങ്ങൾ ഇപ്പോഴും സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഗേഡറുകൾ, ഒരുപാട് ഗേഡറുകൾ ഇനിയും പിന്നെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്ഥാപിക്കാൻ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പം നമ്മൾ ഈ തെരുവത്ത് ജംഗ്ഷൻ ഇവിടെ പില്ലർ അവസാനിക്കുന്നിടത്ത് വരെയാണ് ഫ്ലൈ ഓവർ വഴി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗേഡറൊക്കെ കാണുന്ന ഒരു പ്രദേശത്ത് അപ്രോച്ച് റോഡായിട്ടാണ് മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് വരുന്നത്. അതായത് നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് ആ രീതിയിൽ വരുന്നത്. അതായത് നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ അക്വാറ ഇതിൻ്റെയൊക്കെ ഫ്രണ്ട് വരെയാണ് അതിൻ്റെ ഈ പില്ലർ സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് അപ്രോച്ച് റോഡായിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പില്ലർ മുതൽ ഈ ഒരു ഭാഗം വരെ. അത് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വൺ സൈഡിൽ പില്ലർ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ രണ്ട് പില്ലറുകൾ, അതിൻ്റെ എന്താ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഇനി പില്ലറിൻ്റെ വൺ സൈഡിലൊക്കെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് വൺ സൈഡിൽ പൈൽ ടോപ്പ് അടിക്കാനുള്ള വർക്ക് ബാക്കിയുണ്ട്. അതാണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ളത്. പിന്നെ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ആ ഒരു പ്രദേശത്തേക്ക് പോവാം. നമ്മളെ ചിക്കിങ്ങിൻ്റെ നേരെ ഫ്രണ്ടിൽ വലിയ കൂറ്റൻ ബിൽഡിങ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ മണ്ണ് കുറേ എടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണൊക്കെ വാഗാടിന് കൊടുക്കാൻ തോന്നുന്നു. കഴിഞ്ഞ തവണ നമ്മൾ വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കിങ്ങിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെയും പിന്നെ നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ കൊയിലാണ്ടി ഭാഗത്തുള്ള സൈഡിലുള്ള പില്ലറുകളാണ് ഇനിയിപ്പോൾ പിന്നെ പില്ലറിൻ്റെ പൈൽ ടോപ്പാണ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കൈനാട്ടി കണ്ണൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ പില്ലറിൻ്റെ പൈൽ ടോപ്പൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റിങ് കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമ്മൾ നേരെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തേക്ക് പോകാം.
ഇരു സൈഡിലൂടെയും, അതായത് കണ്ണൂർ ഭാഗത്തുകൂടെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലെയും ദേശീയപാതയിലെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ രണ്ട് സൈഡിലും വീഡിയോ എടുത്തത്. ഇപ്പം നമ്മളുള്ളത് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്താണല്ലോ. നമ്മുടെ ചിക്കിങ്ങിൻ്റെ ഒക്കെ നേരെ ആ ഒരു ഭാഗത്ത്, ചിക്കിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോൾ പുതിയൊരു ബിൽഡിങ് വരുന്നുണ്ട് വലിയ. പിന്നെ അവിടെ നല്ല രീതിയിൽ പാർക്കിങ്ങിനൊക്കെ സ്പേസ് വന്നിട്ട് ഒരുപാട് മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വർക്കുകളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ്, ഡേമാർട്ട് അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ ഇനിയും വൺ സൈഡിൽ പില്ലറടിക്കാൻ ബാക്കിയുണ്ട്. പില്ലറിൻ്റെ ആവശ്യമായിട്ടുള്ള പൈലിങ്ങൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന വൺ സൈഡിൽ ഓൾറെഡി പിന്നെ പില്ലറിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. പൈൽ ടോപ്പ് വരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗേഡറും കാര്യങ്ങളൊക്കെയാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. ഇനി ഗേഡറൊക്കെ പയ്യോളി ആ ഭാഗത്തു നിന്നൊക്കെ ഇവിടത്തേക്ക് കൊണ്ടുവരണം. നമ്മളെ വജ്രം കെയിനൊക്കെ തന്നെയായിരിക്കും ഇവിടെയും ഗേഡറുകളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനിടയിലും നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു പ്രദേശത്ത് നമുക്ക് നാരായണനഗർ ആ ഒരു പ്രദേശത്ത് പിന്നെ പില്ലറിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് ഇനി കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡൊക്കെ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഒറ്റ ഒറ്റ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനോ മറ്റൊന്നും ഇല്ല. അതുകൊണ്ട് നല്ല രീതിയിൽ റഷ്. സത്യത്തിൽ ചില സമയത്തൊക്കെ നമ്മൾ ഈ പുഞ്ചിരി മില്ലിൽ നിന്ന് നമ്മൾ കരിമ്പനപ്പാലം പ്രദേശത്തൊക്കെ എത്തണമെങ്കിൽ ഒരു സമയത്ത് ചില സമയങ്ങളിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇതേപോലെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവന്മാരൊക്കെ ഒന്നും നോക്കാതെ നേരെ ദേശീയപാതയിലോട്ടങ്ങ് കയറ്റും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്താതെ റോഡിൽ തന്നെ നടു റോഡിൽ നിർത്തുന്ന ഒരു സാഹചര്യം വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അത് ഏർപ്പാട് അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നിർത്തുമ്പോൾ ഞങ്ങൾ വണ്ടിയുടെ വെഹിക്കിൾ ആളുകൾ നിർത്തിയാൽ മതി, ഞങ്ങളെ മുന്നിൽ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ആരും ഞങ്ങളെ മുന്നിൽ പോകാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു നിർത്തലാണ് പലപ്പോഴും നമ്മൾ ലിമിറ്റഡും അതോട് ലിമിറ്റഡായിട്ട് മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ലിമിറ്റഡും അതോടൊപ്പം തന്നെ ലോക്കൽ ബസ്സുകളൊക്കെ ആ രീതിയിൽ തന്നെയാണ്. ശരിക്ക് നമ്മൾ ഓരോ ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്താൻ വേണ്ടി തന്നെ ഒരു പ്ലാറ്റ്ഫോം, ഒരു ഇപ്പോൾ റോഡിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു താർ ചെയ്തിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവേണ്ടതുണ്ട്. ആ താർ ചെയ്ത ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറക്കി നിർത്തണം. ചിലയിടത്തൊക്കെ ആ രീതിയിൽ സ്പേസ് ഉണ്ട്. എന്നാലും നമ്മളെ ലിമിറ്റഡ് ബസ്സുകളൊക്കെ പലപ്പോഴും റോഡിൻ്റെ നടുവിലാണ് നിർത്തുന്നത്. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ, ബൈക്കുകാരൊക്കെ പിറകിൽ പോയി ഇടിക്കുന്ന വിഷയങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി അപകടം ഉണ്ടാകുന്ന സംഭവം, അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ. എന്തുകൊണ്ട് ഇപ്പോഴും അത് ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിലേക്ക് ഹെൽമെറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ക്യാമറയും മറ്റു ഫൈനൊക്കെ ഇടുന്നതിനിടയിലും ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല എന്നത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം നമ്മളെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ കരിമ്പനപ്പാലം വരെയുള്ള പ്രദേശങ്ങളിൽ യാതൊരു വർക്കും കാര്യമായിട്ടൊന്നും നമുക്ക് എടുത്തു പറയാൻ മാറ്റങ്ങളൊന്നുമില്ല. ഏറി വന്ന് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരിമ്പനപ്പാലം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അപ്പോൾ കരിമ്പനപ്പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതായത് നേരെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ ഒരു 3-4 പില്ലറുകൾ ഓൾറെഡി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പില്ലർ അടിച്ചതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ അതേപോലെ തന്നെ കരിമ്പനപ്പാലം തോട് എന്ന് പറയുന്ന ആ ഒരു തോടിൻ്റെ ഭാഗത്തും ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ഇവിടെ പൈലിംഗ് മെഷീനൊക്കെ കാണാൻ സാധിക്കും. പൈലിംഗ് ഇപ്പോൾ വൺ സൈഡിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. റോഡിലുടെ വൺ സൈഡിൽ അടിച്ചു, അതിൻ്റെ പില്ലറിൻ്റെ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത്. ഇനി അടുത്ത സൈഡിൽ നേരത്തെ ഉണ്ടായിരുന്ന പഴയ പാലം ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് ഇപ്പം പൈലിംഗ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പിന്നെ കോട്ടക്കടവ് ആ ഒരു പ്രദേശം വരെ കാര്യമായിട്ടൊരു മാറ്റവുമില്ല. കോട്ടക്കടവ് കഴിഞ്ഞ് പിന്നെ നമുക്ക് മാറ്റം SP ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്താണ് അങ്ങോട്ടാണ് മാറ്റമുള്ളത്. പിന്നെ SP ഓഫീസിൻ്റെ തൊട്ട് മുന്നേ നല്ല രീതിയിലുള്ള ടേണിംഗ് ഉള്ളൊരു പ്രദേശമാണ് ഈ കോട്ടക്കടവ്. ആ കയറ്റം, ആ കോട്ടക്കടവ് കയറ്റമൊക്കെ ഇവിടെയൊക്കെ മണ്ണ് ഇടിച്ച് താഴ്ത്തേണ്ട വർക്കാണ് പ്രധാനമായിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് ഇരു സൈഡിലും ഉയർന്നു വരാനാണ് സാധ്യത. അതേപോലെ ദേശീയപാത താഴ്ന്നിട്ടും ആ രീതിയിൽ ആണ് ഈ പ്രദേശങ്ങളിൽ വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ഇവിടെ ഒന്നും പ്രത്യേകിച്ച് പുതിയ മാറ്റങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെയുള്ളത് നമുക്ക് ഈ ഒരു കോട്ടക്കടവ് ഒരു ഉയർച്ച കഴിഞ്ഞിട്ടുള്ള ഒരു കയറ്റം കഴിഞ്ഞിട്ടുള്ള പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ദേശീയപാത ലെഫ്റ്റിലോട്ട് അവിടെ നല്ല രീതിയിലുള്ള ടേണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ലെഫ്റ്റിലോട്ട് മാറിക്കൊണ്ടാണ് ദേശീയപാത സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർവീസ് റോഡും ൻ്റെ വർക്ക് ഇവിടെ ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ കോട്ടക്കടവ് റെയിൽവേ ഗേറ്റിൻ്റെ ഒക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് ഇതൊക്കെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്താനാണ് വാഗഡ് പ്ലാന്. അതേപോലെ തന്നെ സർവീസ് റോഡ് ഇരു സൈഡിലും ഉയർന്നു വരാനും, ഇരു സൈഡിലെ വൺ സൈഡിൽ ഉയർന്നു വരാനും വൺ സൈഡിൽ താഴ്ന്നിട്ട് ആ രീതിയിലാണ് നമ്മൾ മറ്റ് സ്ഥലത്തുള്ള വർക്ക് പാറ്റേൺ കാണുമ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ് വരാൻ സാധ്യത. സ്കൂൾ ബസ്സാണ്. സ്കൂൾ ബസ്സൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്. എന്നാൽ സ്കൂൾ ബസ്സൊക്കെ ഹൈവേയിലോട്ട് നേരിട്ട് അങ്ങ് കയറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ വാഹനങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട വാഹനങ്ങളാണ് സ്കൂൾ ബസ്. അപ്പോൾ നമ്മൾ കോട്ടക്കടവ് കഴിഞ്ഞ് കോട്ടക്കടവ് നിന്ന് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നമുക്ക് ഇവിടെ SP ഓഫീസിൻ്റെ തൊട്ട് മുന്നേ ഒരു അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള RE പാനലുകളൊക്കെ ഇവിടെ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ അപ്രോച്ച് റോഡുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ RE പാനലുകൾ കുറച്ച് ഒരു 10-20 എണ്ണം കുറേ ഒരു മാസം മുന്നേ സ്ഥാപിച്ചതായിരുന്നു. അതിൻ്റെ മുകളിൽ ഇനി മണ്ണൊക്കെ അടിക്കാണ്ട് അത് സ്ഥാപിച്ചതിന് ശേഷം പിന്നെ ഒരു വർക്കും വാഗഡ് എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് വളരെ ദയനീയമെന്ന് പറയട്ടെ, SP ഓഫീസിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു അണ്ടർ പാസേജ് എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 6 മാസത്തിൻ്റെ അടുത്തായി. 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ വർക്കാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഇതുവരെ കോൺക്രീറ്റ് ചെയ്യാൻ, 3 വരിയുടെ കോൺക്രീറ്റ് ചെയ്യാൻ വാഗാഡിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ പറയാതെ നിർവാഹമില്ല. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ഈ അണ്ടർ പാസേജിൻ്റെ ഒക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ ഈ പാലോട് പാലത്തുള്ള ആ ഒരു ട്രാഫിക് ബ്ലോക്ക് പ്രശ്നങ്ങളൊക്കെ അപകട സാധ്യതയുള്ള പ്രദേശത്ത് നിന്ന് ആ ഒരു അപകടമൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ അണ്ടർ പാസേജ് ഇപ്പോൾ വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കാം ഈ SP ഓഫീസിൻ്റെ ഭാഗത്ത് പാലോട് പാലം തൊട്ട് മുന്നേയുള്ള നമ്മളെ E5-ൻ്റെ റോഡ് വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഈ ഭാഗങ്ങളിൽ കുറച്ച് താറിങ് ചെയ്തിട്ടുണ്ട്. 6 വരിയുടെ 3 വരിയുടെ താറിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് അതിൻ്റെ ഭാഗമായി കോൺക്രീറ്റ് വാൾ സ്ഥാപിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് വാളിനോട് ചേർന്നിട്ട് സർവീസ് റോഡും കുറച്ച് ഭാഗങ്ങൾ താർ ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമാണ്. പിന്നെ ഓപ്പോസിറ്റ് 3 വരിയുടെ തൊട്ടപ്പുറത്തെ ലൈൻ 3 വരിയും താർ ചെയ്യാണ്ട് അവിടെയും ലെവൽ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 2-3 ആഴ്ചയായി താർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.